ഏറ്റുമാനൂർ പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിലെ സോളാർ ലൈറ്റുകൾ അപകടാവസ്ഥയിൽ. ലൈറ്റുകൾ സ്ഥാപിച്ച് ഒരു മാസത്തോളം പിന്നിടുമ്പോൾ ഇവയിൽ പലതും പല വശങ്ങളിലേക്കായി ചെരിഞ്ഞു തുടങ്ങി. തൂണുകൾ വേണ്ടവിധം നിലത്തുറപ്പിക്കാത്തതാണ് ലൈറ്റുകൾ ചെരിയാൻ കാരണമായതെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്.
1 കോടിയോളം രൂപ മുടക്കിയാണ് പട്ടിത്താനം മണർകാട് ബൈപ്പാസിൽ 1.8 കിലോമീറ്ററോളം ദൂരം സോളാർ വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. ഒരു മാസം മുമ്പ് സ്ഥാപിച്ച വഴിവിളക്കുകൾ പലതും ഇപ്പോൾ പല വശങ്ങളിലേക്ക് ചരിഞ്ഞു തുടങ്ങി. തൂണുകൾ വേണ്ടവിധം ഉറപ്പിക്കാത്തതാണ് പ്രശ്നം സൃഷ്ടിക്കുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
നമ്മുടെ ഈ മണർകാട് ബൈപ്പാസിലെ ഈ സോളാർ ലൈറ്റുകൾ, കാര്യം സോളാർ ലൈറ്റുകളെല്ലാം നല്ലതാണ്. പക്ഷേ അതിന്റെ ചോട്ടിൽ ബോൾട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ മണ്ണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് മൂടാത്ത കാരണം ഇത് ഓരോന്ന് ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇവിടെ തൊട്ട് നമ്മുടെ പട്ടിത്താനം തൊട്ട് ഇങ്ങോട്ട് നോക്കി അറിയാം, മിക്ക സോളാർ ലൈറ്റുകളും ചെരിഞ്ഞാണ്. ഇത് അപകടം ഉണ്ടാകുന്ന രീതിയിലാണ്. ചെരിഞ്ഞ് മഴയത്ത് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ വല്ല വണ്ടിയുടെ മൊത്തം ആൾക്കാർ മൊത്തം എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാകുന്നതാണ്. അതിനുവേണ്ട പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് വഴിവിളക്കുകൾ ഉറപ്പില്ലാതെ നിൽക്കുന്നത്. അപ്രതീക്ഷിതമായി ലൈറ്റുകൾ റോഡിലേക്ക് പതിച്ചാൽ അത് വലിയ അപകടങ്ങൾക്കും കാരണമായേക്കാം. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ ഈ റോഡിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. വഴിവിളക്കുകൾ മൂലം അപകടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിക്കൂടെന്നും പ്രദേശവാസികൾ പറയുന്നു. ബൈപ്പാസിൽ ടാറിങ്ങിനോട് ചേർന്നാണ് വഴിവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നടപ്പാതയ്ക്ക് വേണ്ടി സ്ഥലം കണ്ടെത്താനാണ് ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ചതെന്നാണ് വിശദീകരണം. എന്നാൽ ടാറിങ്ങിനെ തൊട്ടു നിൽക്കുന്ന വിധത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റുകൾ അപകടങ്ങൾക്ക് കാരണമായേക്കാമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. Starvision news, Ettumanoor.